ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോയിട്ട് വരികയും പിന്നീട് അരങ്ങേറിയ നാടകീയ സംഭവങ്ങൾക്കുമൊക്കെ ഒടുവിൽ ഗബ്രിയെ ബിഗ് ബോസ് വിളിപ്പിക്കുന്നുണ്ട്. ലൈവിനകത്ത് കാണിച്ചതാണ്. ഗബ്രിയെ വിളിപ്പിച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഗബ്രി, ഈ പ്രായത്തിൽ ഇങ്ങനെ ഇരുന്ന് കരയേണ്ട കാര്യം എന്താണ്? അപ്പോൾ ഗബ്രി പറഞ്ഞത്, ഞാൻ കാരണം ആ, എനിക്കിഷ്ടമുള്ള ഒരാൾ വിഷമിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഇതൊരു ഗെയിം ഷോയാണ്, ജീവിതത്തിൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ്, അതിലുപരിയായിട്ടിതൊരു മത്സരമല്ലേ, അതിനെ ആ രീതിയിൽ കണ്ടാൽ പോരെ എന്ന് ബിഗ് ബോസ് ചോദിച്ചു. ഞാൻ ഇങ്ങനെയാണ് ബിഗ് ബോസ്, എനിക്കിഷ്ടമുള്ള ഒരാൾ വിഷമിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, ഞാൻ അറിയാതെ ഇമോഷണലി വീക്കായി പോകും, ആ, എൻ്റെ സങ്കടങ്ങൾ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നാണ് ഗബ്രി മറുപടി പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, സങ്കടം ഉൾപ്പെടെയുള്ള ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ കൂടി ഈ ഷോ നിങ്ങളെ സഹായിക്കും, അതിനുകൂടി ഈ വേദി ഉപയോഗപ്പെടുത്താൻ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ഗബ്രി പറയുന്നത്, ഞാൻ കാരണം ജാസ്മിന് പ്രശ്നമാവുന്നു ആ, എന്നറിയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് തെറ്റും ശരിയും മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഞാനായിട്ട് അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ജാസ്മിൻ അത് വലിയ പ്രശ്നമായിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് ഒഴിഞ്ഞു മാറുകയാണ്, അതേക്കുറിച്ച് സംസാരിക്കുന്ന പോലുമില്ല. ബിഗ് ബോസ് ജി വീണ്ടും മറ്റേ മോട്ടിവേഷൻ ഡയലോഗൊക്കെ കൊടുത്തിട്ട്, ആ, നിങ്ങളെ കൊണ്ട് പറ്റൂടാ കുട്ടാ, നിനക്ക് പറ്റുമെടാ കുട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് മോനെ പൊക്കോന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗബ്രി പുറത്തേക്ക് പിന്നീട് വരുന്നുണ്ട്, ഒരു എനർജിയൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് കാണാം എങ്ങനെയാണ് ഇവരുടെയൊക്കെ ഗെയിം മുന്നോട്ട് പോകുന്നതെന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.